TV Prasad നമുക്കൊപ്പം ഉണ്ട്. പ്രസാദ്, ആ അച്ഛനെ പ്രസാദും കേട്ടിരിക്കുകയായിരുന്നിരിക്കുമല്ലോ. അതുപോലെ നേരത്തെ അവിടെ പഠിച്ച കുട്ടി, അവൾക്ക് ഒരു ആഘോഷ പരിപാടിയിൽ അവളെ അടച്ചിടുകയാണ് ചെയ്തത്. ഇതെല്ലാം നടന്നത് ഒരേ ഇടത്താണ്, ഒരേ കോളേജിലാണ്. ഈ ചുട്ടിപ്പാറ കോളേജ് ഇങ്ങനെയാണെങ്കിൽ തുറന്നു വെക്കുന്നത് എന്തിനാണ് TV Prasad? പ്രവർത്തിക്കാൻ എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത്?
Sujaya, ദുരൂഹമായി ഒരുപാട് കാര്യങ്ങൾ ആ കോളേജിൽ നടക്കുന്നു എന്നതിൻ്റെ തെളിവുകൾ കൂടിയാണ് ഇന്നിപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ആ പെൺകുട്ടിയുടേതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് മരിച്ചുപോയ അമ്മുവിൻ്റേതടക്കം ആകെ 3 പരാതികളാണ് നമുക്ക് മുന്നിൽ തന്നെ വന്നത്. നിരവധി കോളുകൾ നമുക്ക് വരുന്നു, സന്ദേശങ്ങൾ വരുന്നു. പക്ഷേ അവരിൽ പലരും അവരുടെ കുഞ്ഞിൻ്റെ ഭാവി ഓർത്ത് പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതായിരിക്കുമോ യഥാർത്ഥത്തിൽ ഇവിടുത്തെ അധ്യാപകരും മറ്റ് അധികാരികളും വിനിയോഗിക്കുന്നത് എന്നുള്ളതാണ് നമുക്കുള്ളൊരു സംശയം. എന്തിനാണ് ഇങ്ങനെ കുട്ടികളോട് വിവേചനത്തോടു കൂടി പെരുമാറുന്നത് എന്നുള്ളിടത്താണ്. അതായത് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ആ കുട്ടി മെൻ്റൽ ട്രോമയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അതായത് മറ്റുള്ളവരോട് സംസാരിക്കാൻ പോലും പറ്റാതെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക്, ഓണാഘോഷം നടക്കുന്ന ദിവസം യൂണിഫോം ഇട്ട് വരാൻ പറയുക, എന്നിട്ട് രാവിലെ ലൈബ്രറിയുടെ മുറിയിൽ പൂട്ടിയിടുക, അതിനുശേഷം അവിടെ നിന്ന് അമ്മയെ വിളിക്കേണ്ടി വരിക, അമ്മയെ പ്രിൻസിപ്പാൾ വിളിക്കുക, പിന്നീട് അവിടെ നിന്ന് ആ കുട്ടി ഓടിപ്പോകേണ്ടുന്ന ഒരു സാഹചര്യം. അവിടെ നിന്ന് ഏതാണ്ട് 2 വർഷത്തോളമാണ് കുട്ടിയുടെ അധ്യയനം നീണ്ടുപോയതെന്നതാണ് ആ കുട്ടിയോട് ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. സുജയ, ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ അമ്മുവിൻ്റേതടക്കം 3 പരാതികളാണ് നമ്മുടെ മുന്നിൽ വന്നത്. ഇന്നലെ പ്രവീൺ റിപ്പോർട്ട് ചെയ്ത ഒരമ്മയുടെ സങ്കടം നമ്മൾ കേട്ടതാണ്, ഇന്നത്തെ കുട്ടിയുടെ കേട്ടു, അമ്മുവിൻ്റെ അച്ഛൻ പറയുന്നത് കേട്ടു. അവിടുത്തെ അധ്യാപകരുടെ നേതൃത്വത്തിൽ, അവിടുത്തെ പ്രിൻസിപ്പാളിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് സംഭവങ്ങൾ മറച്ചു വയ്ക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പരാതി കൊടുത്ത വിഷയങ്ങളിൽ പോലും കൃത്യമായി ഇടപെടാതെ കുട്ടികളെ വലിയ ട്രോമയിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ അവിടുത്തെ അധ്യാപകർ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്, അന്വേഷിക്കേണ്ടത് തന്നെയാണ്. Sujaya.
TV പ്രസാദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ വാർത്തയ്ക്കൊപ്പം നമ്മൾ തുടരും. ഇതിൽ തുടർ വാർത്തകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. Pathanamthitta യിലെ ചുട്ടിപ്പാറയിലെ കോളേജിലാണ് ഈ സംഭവം ഉണ്ടായത്. ഒരാളോട് മാത്രമല്ല, ഇതിനു മുൻപ് ജാതി വിവേചനം ഉണ്ടായിരിക്കുന്നു, മോശമായി പെരുമാറിയിരിക്കുന്നു. അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അതിരുവിട്ട പെരുമാറ്റത്തെക്കുറിച്ച് ഒട്ടനവധി പരാതികളാണ് ഞങ്ങളുടെ വാർത്താ സംഘത്തിന് ലഭിക്കുന്നതെന്നാണ് TV Prasad ഇപ്പോൾ വ്യക്തമാക്കിയത്. ഈ വാർത്തയ്ക്കൊപ്പം നമ്മൾ ഉണ്ടാകും. ഫൈറ്റ് ഫോർ ജസ്റ്റിസ്, അത് തന്നെയാണ് റിപ്പോർട്ടറിന്റെ ടാഗ് ലൈൻ.